Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ബേസിക് സയൻസ് അടിസ്ഥാന ശാസ്ത്രം പുതിയ ടെക്സ്റ്റ് ബുക്കാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, പുതിയ ടെക്സ്റ്റ് ബുക്കാണ് ഈ വർഷം മുതൽ. അപ്പോൾ നമുക്ക് പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഭാഗം 1 എന്ന് പറയുന്ന ടെക്സ്റ്റ് ബുക്കിൽ വന്നിരിക്കുന്ന പാഠങ്ങൾ 5 പാഠങ്ങളാണ്. 5 പാഠങ്ങളുടെയും പേരുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആഹാരത്തിലൂടെ ആരോഗ്യം, കാന്തിക ലോകത്തിൻ്റെ അത്ഭുതം, നിവർന്നു നിൽക്കാം, പൂക്കാം കായ്ക്കാം, പദാർത്ഥങ്ങളുടെ കൂട്ടായ്മ. അപ്പോൾ ഇങ്ങനെയാണ് പാഠങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പാഠത്തിൽ ആഹാരത്തെക്കുറിച്ചും നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചും ആഹാരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു പാഠമാണ്. ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പാഠമാണ്. അപ്പോൾ ഈ പാഠം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ ക്ലിക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതിലെല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ടും അതുപോലെ തന്നെ ഉത്തരങ്ങളും ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോയാണത്. അപ്പോൾ കാണാത്തവർ അത് കാണുക. അതുപോലെ തന്നെ രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത് കാന്തിക ലോകത്തിൻ്റെ അത്ഭുതം എന്ന് പറയുന്ന പാഠമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് വന്നിരിക്കുന്നത്. അതിലെല്ലാ പാഠങ്ങളും നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.